ഏവർക്കും നമസ്കാരം. രോഗങ്ങൾ, അപമൃത്യു, ശത്രുദോഷം, ദൗർഭാഗ്യങ്ങൾ, ഗ്രഹപ്പിഴകൾ, പിതൃദോഷങ്ങൾ എന്നിങ്ങനെ പല രൂപത്തിലും നമ്മെ നമ്മുടെ കർമ്മഫലങ്ങൾ വേട്ടയാടാം. എന്നാൽ അതിൽ നിന്നെല്ലാം മുക്തി നൽകുന്ന സഹസ്രനാമം എന്ന് ഖ്യാതിയുള്ള ഒരു സഹസ്രനാമം ഉണ്ട്. അത് ദേവി ആദിപരാശക്തിയുടെ ആയിരം നാമങ്ങൾ അടങ്ങിയിരിക്കുന്ന ശ്രീ ലളിതാ സഹസ്രനാമം ആകുന്നു. സഹസ്രനാമങ്ങൾ നിരവധിയുണ്ടെങ്കിലും അതിൽ ഏറ്റവും കീർത്തി കേട്ട സഹസ്രനാമം ശ്രീ ലളിതാ സഹസ്രനാമം ആകുന്നു. എന്താണ് അതിന് കാരണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരു സംശയം അഗസ്ത്യ മഹർഷിക്കും ഒരിക്കൽ ഉണ്ടായി. തന്റെ സംശയ നിവാരണത്തിനായി അഗസ്ത്യമുനി മഹാവിഷ്ണുവിന്റെ അവതാരമായ ഹയഗ്രീവനോട് ഈ സംശയം ഉണർത്തിച്ചു. നാമസഹസ്രങ്ങൾ അനേകം ഉണ്ടെങ്കിലും ഏറ്റവും അഭീഷ്ടദായകമായതും ദേവിയുടെ പ്രീതികരമായതും ശ്രീ ലളിതാ സഹസ്രനാമം ആകുന്നു. അതിന്റെ കാരണം അല്ലയോ അഗസ്ത്യ, നീ കേൾക്കുക. ഒരിക്കൽ ലളിതാംബിക തന്റെ അധീനതയിൽ ഉള്ള അഷ്ടവാഗ്ദേവതകളായ വശിനി, കാമേശ്വരി, മോദിനി, വിമല, അരുണ, ജൈനി, സർവേശ്വരി, കൗലിനി എന്നിവരെ വിളിച്ച് തന്റെ ഭക്തന്മാർക്ക് വേണ്ടി തന്റെ സഹസ്രനാമങ്ങളാൽ ഒരു സ്തോത്രം രചിക്കുവാൻ കൽപ്പിച്ചു. ലളിതാദേവിയുടെ കൽപ്പന അനുസരിച്ച് വാഗ്വിലാസവും പാണ്ഡിത്യവും ഒത്തിണങ്ങിയ അഷ്ടവാഗ്ദേവതമാർ ഭക്തിയും ആത്മജ്ഞാനവും മന്ത്രശക്തിയും ഒരുപോലെ അന്തർലീനമായ ശ്രീ ലളിതാ സഹസ്രനാമം രചിക്കുവാൻ ആരംഭിച്ചു. ആ രംഗം പതിനെട്ട് പുരാണങ്ങളിൽ ഒന്നായ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഇപ്രകാരം വർണ്ണിക്കുന്നു. ലളിതാദേവി സിംഹാസനസ്ഥയായി ഇരുന്നു. ദേവിയെ സേവിക്കാനായും ആ സവിശേഷ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാനുമായി അവിടെ ഭക്തന്മാർ സന്നിഹിതരായി. ആരൊക്കെയാണ് ആ ഭക്തന്മാർ? ത്രിമൂർത്തികളായ ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ, പത്നിമാരായ സരസ്വതീദേവി, ലക്ഷ്മീദേവി, പാർവതീദേവി, ദേവേന്ദ്രനും സകല ദേവഗണങ്ങളും, കോടിക്കണക്കിന് മഹർഷിമാർ, സിദ്ധന്മാർ, യക്ഷകിന്നര ഗന്ധർവന്മാർ, പിന്നെ മാനവന്മാർ. തുടർന്ന് ലളിതാദേവി പുഞ്ചിരിയോടെ എല്ലാവർക്കും തൃപ്തി വരുവോളം ദർശനം അരുളി. തുടർന്ന് തന്റെ കടക്കണ്ണുകൊണ്ട് ദേവി അഷ്ടദേവതകൾക്ക് സൂചന നൽകി. സൂചന മനസ്സിലാക്കിയ വാഗ്ദേവതകൾ സഹസ്രനാമങ്ങൾ സ്തുതിക്കുവാൻ തുടങ്ങി. തന്റെ സഹസ്രനാമ സ്തോത്രം കേട്ട് വിസ്മയിച്ച സദസ്യരോട് ദേവി ഇപ്രകാരം അരുളി ചെയ്തു. എന്റെ സഹസ്രനാമങ്ങളാൽ വിരചിതമായ ഈ സ്തോത്രം നിത്യം പാരായണം ചെയ്യുന്നവനിൽ ഞാൻ പ്രസാദിക്കുന്നു. അവന് സദാ രക്ഷയേകുന്നു. എന്റെ പ്രീതിയാൽ അവന് യാതൊരു ആപത്തും ഉണ്ടാകുന്നതല്ല. ഈ സഹസ്രനാമം സർവാഭീഷ്ടദായകവും ആകുന്നു. ദേവിയുടെ ഈ സഹസ്രനാമം ത്രിമൂർത്തികൾ പോലും ചൊല്ലുന്നുവത്രേ. അപ്പോൾ വെറും സാധാരണ മനുഷ്യരായ നമുക്ക് ഈ സ്തോത്രജപം എത്ര ആവശ്യകരമായിരിക്കുമെന്ന് പറയേണ്ടതുണ്ടോ?
ദേവി ആദിപരാശക്തിയുടെ ഈ സഹസ്രനാമം ആരംഭിക്കുന്നത് തന്നെ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ഉത്കൃഷ്ടമായ പദമായ മാതാവിനെ കുറിക്കുന്ന ശ്രീമാതാ എന്ന നാമത്തിലൂടെയാണ്. തുടർന്നുള്ള നാമങ്ങളിലും വിശിഷ്ടമായ ഓരോ ഗുണങ്ങൾ വിളിച്ചോതുന്നു. ദുഃഖഹന്ത്രി എന്ന നാമത്താൽ ഭക്തന്റെ സകല ദുഃഖങ്ങളെയും ദേവി നശിപ്പിക്കുന്നു. സുഖപ്രദ എന്ന നാമത്താൽ ദേവി തന്റെ ഭക്തന്മാർക്ക് സകല സൗഭാഗ്യങ്ങളും സുഖങ്ങളും പ്രദാനം ചെയ്യുന്നു. അതുപോലെ തന്നെ ദുഷ്ടദൂര എന്ന പദത്താൽ ശത്രുദോഷം നീങ്ങുന്നു. അതുപോലെ സർവവ്യാധി പ്രശമിനി എന്ന പദത്താൽ ദേവി സകല രോഗങ്ങളെയും ഇല്ലാതാക്കി തന്റെ ഭക്തന്മാർക്കും ഉപാസകർക്കും ആരോഗ്യം പ്രദാനം ചെയ്യുന്നു. സർവമൃത്യു നിവാരിണി എന്ന പദത്താൽ ദേവി അപമൃത്യുവിനെ തടഞ്ഞ് തന്റെ ഭക്തന്മാർക്കും ഉപാസകർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നൽകുന്നു. ശാരീരികമായ ഉന്നതി കൂടാതെ മാനസികമായ ബുദ്ധിവികാസവും ഉന്നതിയും ശ്രീ ലളിതാ സഹസ്രനാമ പാരായണത്താൽ സിദ്ധിക്കുന്നു. കൂടാതെ ഗ്രഹപ്പിഴകൾ, ദൗർഭാഗ്യം, നിർഭാഗ്യങ്ങൾ എന്നിവയെ പോലും നീക്കം ചെയ്യുവാനുള്ള ലളിതാ സഹസ്രനാമത്തിന്റെ ശക്തിവൈഭവം അപാരമാണ്. ഒരു ഉദാഹരണമായി ലളിതാ സഹസ്രനാമത്തിലെ എഴുന്നൂറ്റി നാൽപ്പത്തിനാലാമത്തെ നാമമായ ദൗർഭാഗ്യ തൂലവാതൂല എന്ന നാമത്തിന്റെ അർത്ഥം നമുക്കൊന്ന് നോക്കാം. തൂലം എന്നാൽ പഞ്ഞി, വാതൂലം എന്നാൽ കൊടുങ്കാറ്റ്. എപ്രകാരമാണോ ഒരു കൊടുങ്കാറ്റിൽ പഞ്ഞിക്കെട്ടുകൾ പറന്നു പോകുന്നത്, അതുപോലെ ദേവിയുടെ സ്മരണത്താൽ തന്റെ ഉപാസകരുടെ ഗ്രഹപ്പിഴകളും ദൗർഭാഗ്യവും ദേവി ദൂരീകരിക്കുന്നുവെന്നാണ് ഈ പദത്തിന് അർത്ഥം. അപ്പോൾ മനുഷ്യർക്ക് വന്നു ഭവിക്കാവുന്ന സകല ദുരിതങ്ങൾക്കും സിദ്ധമായ ഒരു ഔഷധമാണ് ഈ ലളിതാ സഹസ്രനാമം. ശ്രീ ലളിതാ സഹസ്രനാമ പാരായണത്താൽ താഴെ കാണുന്ന ഫലങ്ങൾ ഒരുവന് കരഗതമാകുമെന്ന് മഹാവിഷ്ണുവിന്റെ അംശാവതാരമായ ഹയഗ്രീവൻ ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അഗസ്ത്യ മഹർഷിയോട് പറയുന്നു. പരമരഹസ്യവും അർത്ഥഗംഭീരവുമായ മന്ത്രങ്ങളാൽ കോർത്ത ഈ ഹാരം ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു മാല്യം ആകുന്നു. വേദതന്ത്രങ്ങൾ പോലും ലളിതാ സഹസ്രനാമത്തിന് തുല്യം ആകുന്നില്ല. ഈ മന്ത്രസിദ്ധിയുള്ള ദേവീ സഹസ്രനാമം ജപിച്ചാൽ സകല പുണ്യനദികളിലും സ്നാനം ചെയ്ത ഫലം കിട്ടുന്നു. ശാരീരിക ശുദ്ധി എന്നതിൽ ഉപരി മാനസിക ശുദ്ധി കരഗതം ആകുന്നു. ദേവിയുടെ സാന്നിധ്യം ഉപാസകനിൽ ഒരു ചൈതന്യമായി വന്ന് പൊതിയുന്നു. ഗോദാനം, ഭൂമിദാനം തുടങ്ങിയ ദാനങ്ങൾ കൊണ്ട് ലഭിക്കുന്ന പുണ്യഫലം സഹസ്രനാമ പാരായണത്താൽ ആർജിക്കുവാൻ കഴിയുന്നു. അകാലമൃത്യു, അപമൃത്യു എന്നിവയെ തടഞ്ഞ് ദീർഘായുസ്സും ആരോഗ്യവും പ്രദാനം ചെയ്യുന്നു. സർവരോഗസംഹാരിയായ ഈ ദേവീനാമങ്ങൾ മാരകമായ രോഗങ്ങളെ തടയുന്നു. സ്നാനം ചെയ്യുമ്പോൾ ഈ സഹസ്രനാമ ജപത്താൽ ഗൃഹദോഷം, പിതൃദോഷം, ദുരാത്മാക്കളുടെ ദോഷം എന്നിവയെ എല്ലാം നീക്കുന്നു.
മംഗല്യസിദ്ധി, നെടുമംഗല്യം, സന്താന സൗഭാഗ്യം എന്നിവ ദേവീനാമജപത്താൽ സംജാതമാകുന്നു. നിത്യേനയുള്ള സഹസ്രനാമജപത്താൽ ശത്രുദോഷം അകലുന്നു. ഐശ്വര്യം, സമ്പൽ സമൃദ്ധി, പ്രശസ്തി എന്നിവ കൈവരിക്കുവാൻ സാധിക്കുന്നു. ഈ കലിയുഗത്തിൽ നടമാടുന്ന ക്രോധം, അഹങ്കാരം, കാമം, മദം, അസൂയ തുടങ്ങിയ ദുർവാസനകളിൽ നിന്ന് അകറ്റി നിർത്തുവാനും ഇതിൽ അകപ്പെട്ടവരെ അതിൽ നിന്ന് മുക്തരാക്കുവാനും ലളിതാ സഹസ്രനാമ പാരായണത്താൽ പരം ഒരു ഔഷധം ഇല്ല. ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം എന്നീ നാലവസ്ഥകളിലും ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നീ നാല് ദശകളിലും ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് മന്ത്രനിർഭരവും ശക്തിയേറിയതും അതിശ്രേഷ്ഠവുമായ ഈ ലളിതാ സഹസ്രനാമം നിത്യവും ചൊല്ലുക. അതിന് സമയം കിട്ടുന്നില്ലെങ്കിൽ ദേവീപ്രധാനങ്ങളായ ചൊവ്വ, വെള്ളി ദിനങ്ങളിലും നവരാത്രികാലങ്ങളിലും നിത്യവും ചൊല്ലുക. നാം ഏവർക്കും ദേവിയുടെ കൃപാകടാക്ഷങ്ങൾ ലഭിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.